തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. സ്ഥാനാർത്ഥി നിർണയങ്ങൾ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടുമിരിക്കുന്നു. അങ്ങനെ സ്ഥാനാർത്ഥി നിർണയം പുരോഗമിക്കവേ കൊല്ലത്ത് കോൺഗ്രസിൽ തർക്കം രൂക്ഷമാവുകയാണ്. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ബിന്ദു കൃഷ്ണയ്ക്ക് എതിരെ കൊല്ലം ഡി സി സി ഓഫീസിനു മുൻപിൽ പോസ്റ്റർ പതിച്ചു. കൊല്ലൂർവിള വാർഡിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടാണ് ബിന്ദു കൃഷ്ണയ്ക്കെതിരെ പോസ്റ്റർ പതിപ്പിച്ചിരിക്കുന്നത്. Bindu Krishna B J P ഏജന്റോ എന്ന ചോദ്യവുമായാണ് പോസ്റ്റർ. നരേന്ദ്രമോദിയുടെയും ബിന്ദു കൃഷ്ണയുടെയും ചിത്രങ്ങൾക്കൊപ്പം താമര ചിഹ്നവും പോസ്റ്ററിലുണ്ട്. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മുസ്ലിം വോട്ടുള്ള കൊല്ലൂർ വിളയിൽ എൻ എസ് എസിന് എന്ത് കാര്യമെന്നും പോസ്റ്ററിൽ തന്നെ ചോദിക്കുന്നു. കൊല്ലത്ത് മത്സരിക്കാനായി സമുദായ നേതാക്കളുടെ പ്രീതിക്കായി കൊല്ലൂർ വിള വിറ്റത് ബിന്ദു കൃഷ്ണയാണോ എന്ന ആരോപണവും പോസ്റ്ററിൽ ഉന്നയിക്കുന്നുണ്ട്. ബിന്ദു കൃഷ്ണയുടെ ബിസിനസ് പാർട്ട്ണറിന് നൽകാനുള്ളതല്ല കൊല്ലൂർവിള സീറ്റ് എന്നും പോസ്റ്ററിൽ പറയുന്നു. ജനറൽ സീറ്റ് ദീപ്തി മേരി വർഗീസിന് മത്സരിക്കാമെങ്കിൽ ഹംസത്ത് ബീവിക്കും ആകാമെന്നും പോസ്റ്ററിൽ പറയുന്നു. ഈ പോസ്റ്റർ വലിയ രീതിയിൽ ചർച്ചയായതോടെ കോൺഗ്രസ് പ്രവർത്തകർ പോസ്റ്ററുകൾ വലിച്ചു കീറി അങ്ങ് കളഞ്ഞു. അതേസമയം പോസ്റ്റർ എവിടെ നിന്ന് വന്നെന്നോ ആരാണ് പതിച്ചതെന്നോ ഇതുവരെയും ആർക്കും പിടികിട്ടിയിട്ടുമില്ല. കൊല്ലം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി നിർണയം ഏറ്റവും നല്ല രീതിയിലാണ് നടന്നതെന്നും കൊല്ലത്തെ മുതിർന്ന നേതാക്കളുമായി ചേർന്നാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തിയതെന്നും സ്ഥാനാർത്ഥി നിർണയത്തിൽ തനിക്ക് മാത്രമായി ഉത്തരവാദിത്തമില്ലെന്നുമാണ് ബിന്ദു കൃഷ്ണ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. പ്രതികരണത്തിനൊപ്പം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ബിന്ദു കൃഷ്ണ പറഞ്ഞു. യഥാർത്ഥത്തിൽ ഈ സംഭവം കൊല്ലത്തെ കോൺഗ്രസിലെ ഗ്രൂപ്പ് കലഹത്തിന്റെ തുറന്ന പ്രകടനമായിട്ട് കാണേണ്ടി വരും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിക്കകത്ത് സ്ഥാനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നവരും സ്ഥിരമായ വിഭാഗീയതയും തമ്മിലുള്ള സംഘർഷമാണ് ഇതിലൂടെ പുറത്തായത്. പോസ്റ്റർ വിഷയം വലിയ ചർച്ചയായതോടെ അത് കൂടുതൽ വലുതാകാതിരിക്കാൻ നേതൃത്വം ഇപ്പോൾ മധ്യസ്ഥ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മുസ്ലിം വോട്ടർമാർ ഉള്ള കൊല്ലൂർവിള വാർഡിലെ സ്ഥാനാർത്ഥി നിർണയത്തിലാണ് ഈ തർക്കം മുഴുവനും ഉണ്ടായത്. ബിന്ദു കൃഷ്ണ തന്റെ ബിസിനസ് പങ്കാളിക്ക് വേണ്ടി സീറ്റ് വിറ്റു എന്ന ആരോപണവും ദീപ്തി മേരി വർഗീസിന് ജനറൽ സീറ്റിൽ മത്സരിക്കാമെങ്കിൽ ഹംസത്ത് ബീവിക്കും കഴിയും എന്ന മതപരമായ പരാമർശവുമാണ് ഈ വിവാദം കൂടുതൽ ശക്തമാക്കിയത്. കൊല്ലം ജില്ലയിൽ കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് വിഭജനങ്ങൾ എന്നത് പുതുമയല്ല. പണ്ടും ഇതേ ഗ്രൂപ്പ് പോരുകൾ കൊല്ലത്ത് നടന്നിട്ടുണ്ട്. പരമ്പരാഗതമായി I group A group പോരാട്ടം ഇവിടെ ശക്തവുമാണ്. ഡി സി സി നേതൃത്വത്തിനും മുൻ എം എൽ എ വിഭാഗങ്ങൾക്കും ഇടയിൽ ഒരുപാട് കാലം ഈ ഭിന്നത നിലനിന്നിരുന്നു. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥി പട്ടികയെ ചുറ്റിപ്പറ്റിയ അഭിപ്രായ ഭിന്നതകൾ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. അന്ന് വളരെ കുറച്ച് വോട്ടുകളുടെ കുറവിലാണ് ബിന്ദു കൃഷ്ണ പിന്നോട്ട് പോയത് തന്നെ. ഈ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോഴത്തെ ബിന്ദു കൃഷ്ണയെ ചുറ്റിപ്പറ്റിയ വിവാദവും ഗ്രൂപ്പിനകത്തെ വിശ്വാസക്കേടിന്റെ പുതിയ തെളിവായി വിലയിരുത്തപ്പെടുന്നത്.
കൊല്ലം ജില്ലയിൽ ബിന്ദു കൃഷ്ണയെ ലക്ഷ്യമാക്കി നടത്തുന്ന ആരോപണങ്ങളും പോസ്റ്റർ പ്രചരണങ്ങളും രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് കാണേണ്ടത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ബിന്ദു കൃഷ്ണ കോൺഗ്രസിലെ ശക്തമായ വനിതാ നേതാവായി വളർന്നിട്ടുണ്ട്. ജില്ലയിലും സംസ്ഥാനത്തും അവർക്ക് നല്ല പിന്തുണയും സ്വാധീനവും ഉണ്ട് താനും. അതുകൊണ്ടാണ് അടുത്ത തവണ എം എൽ എ സ്ഥാനാർത്ഥിയായി അവർ മുന്നിലെത്താനുള്ള സാധ്യത കൂടുതലെന്ന് പാർട്ടിക്കുള്ളിലും പുറത്തും ഉള്ളവർ പറയുന്നത് തന്നെ. ഈ പശ്ചാത്തലത്തിൽ ചിലർ അവരെ ദുർബലപ്പെടുത്താനാണ് ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നതെന്ന അഭിപ്രായമാണ് പ്രാദേശിക തലത്തിൽ ഉയരുന്നത്. ആരോപണങ്ങൾക്ക് വ്യക്തമായ തെളിവോ അടിസ്ഥാനമോ ഇല്ലാത്തതിനാൽ ഇത് ബിന്ദു കൃഷ്ണയുടെ ജനപിന്തുണ തകർക്കാനുള്ള രാഷ്ട്രീയ ശ്രമം മാത്രമാണെന്നാണ് പൊതുവായ വിലയിരുത്തൽ. അവർക്കെതിരായ ഈ നീക്കങ്ങൾ ഒടുവിൽ അവരുടെ ജനപ്രിയതയെ കുറയ്ക്കാനല്ല, മറിച്ച് കൂടുതൽ കരുത്തുള്ള രാഷ്ട്രീയ നിലപാടിലേക്കാണ് അവരെ നയിക്കുക എന്നും വാദിക്കുന്നവർ ഇപ്പുറത്തെ വശത്തുമുണ്ട്. ഇത് മറ്റൊരു വശത്ത് നിന്ന് നോക്കുമ്പോൾ ബിന്ദു കൃഷ്ണയ്ക്കെതിരായ ആരോപണങ്ങളും പ്രചരണങ്ങളും കോൺഗ്രസിന്റെ ആന്തരിക ദൗർബല്യവും അനാചാര രാഷ്ട്രീയവും നമുക്ക് മനസ്സിലാക്കി തരികയാണ്. ഒരു നേതാവ് മുന്നോട്ട് വരുമ്പോൾ അവരെ സംരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനും നിൽക്കുന്നതിന് പകരം പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള വിഭാഗങ്ങൾ അവരെ തകർക്കാൻ ശ്രമിക്കുന്നതായാണ് തോന്നുന്നത്. കോൺഗ്രസിന് ഇപ്പോഴും പഴയ രീതിയിലുള്ള ഗ്രൂപ്പ് രാഷ്ട്രീയം വിട്ടുമാറാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. നേതൃനിലവാരമുള്ളവർ തമ്മിലുള്ള അഹങ്കാരവും വ്യക്തിപരമായ വൈരാഗ്യവും പാർട്ടിയുടെ അടിസ്ഥാന ഘടന തന്നെ തകർക്കുകയാണ്. ബിന്ദു കൃഷ്ണയ്ക്കെതിരായ പ്രചരണങ്ങൾ ഇതിന്റെ തെളിവായി നമുക്ക് കാണുകയും ചെയ്യാം. പാർട്ടി ശരിക്കും പുതുജീവിതം നേടണമെങ്കിൽ ഇത്തരം വിഭാഗീയതയും ആന്തരിക കലഹവും അവസാനിപ്പിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ബിന്ദു കൃഷ്ണയെ പോലുള്ള പ്രവർത്തകരെയും ഒപ്പം തന്നെയായിരിക്കും ജനപിന്തുണ കൂടുതലുണ്ടാകുക. അത് കോൺഗ്രസ് പാർട്ടിക്ക് തന്നെയാകും പാരയാകുന്നതും. കാരണം ബിന്ദു കൃഷ്ണയ്ക്ക് വേണ്ടി കരയാൻ ഒരുപാട് പേര് അവിടെ തന്നെയുണ്ട്, അതായത് പാർട്ടിക്കുള്ളിൽ തന്നെ. Bindu Krishna B J P agent ആണോ എന്ന ചോദ്യം ഉയർന്നത് യഥാർത്ഥത്തിൽ അവർക്കെതിരായ രാഷ്ട്രീയ പ്രചരണത്തിന്റെ ഭാഗമായി തന്നെയാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി കൊല്ലം ജില്ലയിൽ ബിന്ദു കൃഷ്ണയെക്കുറിച്ച് വ്യത്യസ്ത തരത്തിലുള്ള ആരോപണങ്ങളും സംശയങ്ങളും പരക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിന് പിന്നിൽ വ്യക്തമായ ഉദ്ദേശങ്ങൾ ഉണ്ടോ എന്ന് കൃത്യമായി ഇപ്പോൾ പറയാൻ കഴിയില്ല. എങ്കിലും കൊല്ലം കോൺഗ്രസിൽ പല ഗ്രൂപ്പുകളും തമ്മിൽ ഉള്ള ആഭ്യന്തര കലഹം ഇപ്പോൾ മറച്ചുവെക്കാനാകാത്ത വിധത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. ബിന്ദു കൃഷ്ണ സ്വതന്ത്രമായ നിലപാടുകൾ പറയുന്ന, ആരെയും ഭയപ്പെടാത്ത അഭിപ്രായം പ്രകടിപ്പിക്കുന്ന നേതാവാണ് എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. അത് സ്വാഭാവികമായും ചിലർക്ക് അസ്വസ്ഥത ഉണ്ടാക്കും. അങ്ങനെയുള്ളപ്പോൾ ബി ജെ പി ഏജന്റ് എന്ന മുദ്രയാകും അവരെ ഒറ്റപ്പെടുത്താൻ പറ്റിയ ഏറ്റവും നല്ല മാർഗം. കൂടാതെ ബിന്ദു കൃഷ്ണ പലപ്പോഴും പാർട്ടിയെയും സർക്കാരിനെയും കുറ്റപ്പെടുത്തുകയും തള്ളിപ്പറയുകയും ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്. അത് സ്വാഭാവികമായും ബി ജെ പിക്ക് അനുകൂലമായി സംസാരിക്കുന്നു എന്ന രീതിയിൽ തന്നെ കാണേണ്ടി വരും.
അതുകൊണ്ടാണ് ബി ജെ പി ഏജന്റ് എന്നൊരു വാക്ക് തന്നെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ Bindu Krishna M L A സ്ഥാനാർത്ഥിയായി മുന്നിലെത്താനുള്ള സാധ്യത കൂടുതലുള്ള ഒരു നേതാവ് തന്നെയാണ്. അതിനെ തടയാനാണ് ചില വിഭാഗങ്ങൾ ഈ തരത്തിലുള്ള പ്രചരണങ്ങൾ അഴിച്ചുവിടുന്നതും. ഒരു സ്ത്രീ നേതാവിന്റെ രാഷ്ട്രീയ ഉയർച്ചയെ തടയാനായി സ്വന്തം പാർട്ടിക്കാർ തന്നെ ആസൂത്രിതമായി സൃഷ്ടിച്ച സംശയം മാത്രമാണ് അവിടെ ഉയർന്ന പോസ്റ്ററുകൾ എന്ന് വേണമെങ്കിൽ നമുക്ക് കാണാം. കൊല്ലത്തെ കോൺഗ്രസ് പ്രവർത്തകരുടെ ചേരിതിരിവിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ഒരു വിഷയമെന്നും നമുക്കിവിടെ ഉറപ്പിച്ചു പറയാം.